ദാ ഒരു മനുഷ്യരൂപം. നോക്കുമ്പോഴുണ്ട് ആൾ നല്ല ഉറക്കത്തിലാണ്. രണ്ടു മൂന്ന് വട്ടം വിളിച്ചു, ഇല്ല, ഒരനക്കവും ഇല്ല. മന്ദാകിനി ഒന്ന് പരിഭ്രമിച്ചു. അയൽവാസികളെ വിളിച്ചുകൂട്ടി. എല്ലാവരും ചേർന്ന് കുലുക്കി വിളിച്ചിട്ടും യുവാവ് ഉണരുന്നില്ല. ആരോ ഒരാൾ വൈദ്യരെ വിളിച്ചുകൊണ്ട് വന്നു. വൈദ്യർ നാഡി പരിശോധിച്ചു. ജീവനുണ്ട്, പക്ഷേ ബോധം കെട്ടുള്ള ഉറക്കമാണ്. പരിചരണം ആവശ്യമാണ്. ശരീരത്തിൽ ജലാംശം തീർത്തും കുറവാണ്. ഈ അവസ്ഥയിൽ ആളിനെ നിർബന്ധമായി ഉണർത്തി എഴുന്നേൽപ്പിക്കുന്നത് അപകടമാണ്. കാത്തിരിക്കുക, പരിചരിക്കുക. വിദ്യാസാഗരൻ്റെ ശുശ്രൂഷ മന്ദാകിനി ഏറ്റെടുത്തു. ദീർഘയാത്ര കഴിഞ്ഞു വന്ന് തൻ്റെ ഗൃഹത്തിൻ്റെ ഇറയത്ത് ബോധം മയങ്ങി വീണ തേജോരൂപനായ ആ മനുഷ്യനെ വഴിയിലെറിയുക എന്നത് ശരിയല്ലല്ലോ. രണ്ടു നാൾ നീണ്ട ഉറക്കത്തിന് ശേഷം വിദ്യാസാഗരൻ കണ്ണു തുറന്നു. അടുത്തിരുന്ന് ശുശ്രൂഷിക്കുന്ന മന്ദാകിനിയെ കണ്ട് വിവരമെല്ലാം ചോദിച്ചറിഞ്ഞു. വിദ്യാസാഗരൻ തന്നെപ്പറ്റി പറഞ്ഞു. ആറുമാസം നീണ്ട വിദ്യാഭ്യാസം നടത്തി മടക്കയാത്ര പോകുന്ന വഴിയിലാണ് താൻ ക്ഷീണം കൊണ്ടറിയാതെ ഉറങ്ങിപ്പോയതെന്ന് അദ്ദേഹം അവരെ അറിയിച്ചു. ഈ അവസ്ഥയിൽ അങ്ങ് യാത്ര തുടരരുത്. കുറച്ചു കാലം ഇവിടെ താമസിച്ച് ആരോഗ്യം വീണ്ടെടുക്കുക. അതിനുശേഷം മതി സ്വഗൃഹത്തിലേക്കുള്ള യാത്ര, മന്ദാകിനി പറഞ്ഞു. നടക്കാനുള്ള ത്രാണി വിദ്യാസാഗരനുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ചിട്ട് ആറു മാസമായിരുന്നു. അദ്ദേഹം അങ്ങേയറ്റം ക്ഷീണിതനുമായിരുന്നു. നാളുകൾ കടന്നുപോയി. മന്ദാകിനിയുടെ പരിചരണത്തിൽ വിദ്യാസാഗരൻ ആരോഗ്യം വീണ്ടെടുത്തു. മുഖത്ത് തേജസ് നിറഞ്ഞു. ശരീരം ദൃഢമായി. ഒരു ദിവസം വിദ്യാസാഗരൻ മന്ദാകിനിയോട് നന്ദി പറഞ്ഞ് പോകാനിറങ്ങി. ആ സമയം സങ്കടം സഹിക്കവയ്യാതെ മന്ദാകിനി ഇങ്ങനെ പറഞ്ഞു: ഇത്ര നാളും മറ്റെല്ലാ കർത്തവ്യങ്ങളും മാറ്റിവെച്ച് കണ്ണിലെണ്ണയൊഴിച്ച് ഞാൻ അങ്ങയെ പരിചരിച്ചു. അത് ഇങ്ങനെ പെട്ടെന്നൊരു യാത്ര പറയലിന് വേണ്ടിയായിരുന്നോ?
നിന്റെ ശുശ്രൂഷയാണ് എനിക്ക് ജീവനും ആരോഗ്യവും മടക്കിത്തന്നത്, ഞാൻ സമ്മതിക്കുന്നു. അതിലേറെ എനിക്ക് നന്ദിയുമുണ്ട്. ആ നന്ദി വാക്ക് എൻ്റെ ദുഃഖത്തിന് ശമനമുണ്ടാക്കില്ല. അങ്ങ് എന്നോടൊപ്പം എന്നും ഉണ്ടാകണം. നീ എന്താണ് പറഞ്ഞു വരുന്നത്? ഇനിയും മനസ്സിലായില്ലേ? അങ്ങ് എന്നെ വിവാഹം കഴിക്കണം. ഞാൻ മോഹിച്ചു പോയി. എനിക്കിനി അങ്ങയെ മറക്കാനാവില്ല. വിദ്യാസാഗരൻ ആശയക്കുഴപ്പത്തിലായി. മന്ദാകിനിയോട് തനിക്ക് നന്ദിയുണ്ട്, പോരാ ജീവിതം തന്നെ അവളോട് കടപ്പെട്ടിരിക്കുന്നു. പക്ഷെ വിവാഹം, അത് എന്തുകൊണ്ട് അങ്ങ് എന്നെ വിവാഹം കഴിക്കുന്നില്ല? അതെനിക്കിപ്പോൾ അറിയണം. തൽക്കാലം എനിക്ക് വിവാഹം വേണ്ട. എന്തിനധികം രണ്ടുപേരുടെയും തർക്കം ഉച്ചത്തിലായി. അതോടെ അയൽവാസികളും ബന്ധുക്കളും ഇടപെട്ടു. കലിംഗ രാജാവ് നീതിപതിയാണ്. അദ്ദേഹത്തിൻ്റെ സമക്ഷത്ത് മന്ദാകിനി പരാതി സമർപ്പിക്കണമെന്നായി. വിദ്യാസാഗരനും സമ്മതിച്ചു. രാജാവ് തീരുമാനിക്കട്ടെ. കലിംഗ രാജാവിൻ്റെ മുന്നിൽ ഇരുവരും എത്തി. മന്ദാകിനിയുടെ ആവശ്യം തികച്ചും ന്യായമാണെന്ന് രാജാവിന് തോന്നി. പക്ഷേ മഹാത്മൻ വിദ്യാസാഗരൻ തൻ്റെ വാദം നിരത്തി. മന്ദാകിനി ദാസീകുലത്തിൽ ജനിച്ചവളാണ്, ഞാൻ ബ്രാഹ്മണനും. ഞങ്ങൾ തമ്മിൽ എങ്ങനെ വിവാഹബന്ധമുണ്ടാകും? ആപത്ഘട്ടത്തിൽ അങ്ങയോടൊപ്പം കഴിഞ്ഞ് അങ്ങയെ പരിചരിച്ചവളാണ് മന്ദാകിനി. ആ സാമീപ്യം അവൾ ഇഷ്ടപ്പെടുന്നു. അവൾക്ക് അങ്ങയോട് പ്രണയമുണ്ടായി. കുലം, വർഗം, വർണം എന്നിവ ബുദ്ധിയിലല്ലാതെ മനസ്സിലില്ല എന്ന കാര്യം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ, രാജാവ് പറഞ്ഞു. ശരിയാണ് മഹാരാജൻ, മന്ദാകിനിയെ കുറ്റപ്പെടുത്താൻ ഞാൻ മുതിരുന്നില്ല. ധർമ്മനീതി അനുസരിച്ച് ദാസിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റു മൂന്ന് കുലങ്ങളിൽ നിന്ന് ബ്രാഹ്മണൻ വിവാഹം കഴിക്കണമെന്നുണ്ട്. ഈ അവസരത്തിൽ മന്ദാകിനിയെ വിവാഹം കഴിക്കുന്നതിനായി മറ്റു മൂന്ന് കുലങ്ങളിലുള്ള കന്യകമാരെ എവിടെ നിന്ന് ലഭിക്കാനാണ്? ഈ വാദം രാജാവ് സ്വീകരിച്ചു. മറ്റു മൂന്ന് കുലങ്ങളിലുള്ള കന്യകമാരെ കണ്ടെത്തിയാൽ മന്ദാകിനിയെയും സ്വീകരിക്കുന്നതിന് വിരോധമില്ല എന്നാണല്ലോ വിദ്യാധരൻ സൂചിപ്പിക്കുന്നത്. ഉന്നതമായ പാരമ്പര്യമുള്ള തികഞ്ഞ പണ്ഡിതനായ വിദ്യാസാഗരനെ പോലുള്ള ഒരു മഹാത്മാവിനെ മകളുടെ ഭർത്താവായി കിട്ടുന്നതിൽ ആർക്കാണ് എതിർപ്പുണ്ടാവുക? ബ്രാഹ്മണനായിരുന്നു കലിംഗ രാജാധിപൻ. അദ്ദേഹത്തിൻ്റെ മകളായിരുന്നു കനകാംഗി. തൻ്റെ മകളെ വിദ്യാസാഗരന് നൽകുന്നതിൽ രാജാവിന് സന്തോഷമേയുള്ളൂ. ക്ഷത്രിയനായ മന്ത്രി വേദാചാര്യനും മകൾ മാലതിയെ വിദ്യാസാഗരന് നൽകുന്നതിൽ എതിർപ്പുണ്ടായിരുന്നില്ല.
കുലപതി എന്ന വൈശ്യപ്രമുഖനും തൻ്റെ മകൾ സുമംഗളയെ വിദ്യാസാഗറിന് നൽകാൻ മുന്നോട്ട് വന്നു. അങ്ങനെ തടസ്സങ്ങളെല്ലാം നീങ്ങി. വിദ്യാസാഗരൻ കനകാംഗി, മാലതി, സുമംഗള, മന്ദാകിനി എന്നിങ്ങനെ നാല് കന്യകമാരെ വിവാഹം ചെയ്തു.